അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. വഖഫ് മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അപ്ഡേറ്റ് നടത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ റെഗുലർ ക്ലാസ്സിലേക്ക് പോകാം. ഇത്തരത്തിൽ ഇവിടെ ഒരു അപ്ഡേറ്റ് വഖഫ് മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അപ്ഡേറ്റ് നടത്താനുള്ള കാരണം എന്തെന്നാൽ, എൻ്റെ ഒരു വീഡിയോയുടെ താഴെ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കമൻറ്റ് ചെയ്തിരിക്കുന്നു. അതൊന്ന് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു സുഹൃത്ത് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ മറുപടി ഇവിടെ പറയുന്നത്. അതിൽ ഈ സ്റ്റാലിൻ ദേവൻ എന്നെക്കുറിച്ചിട്ടൊരു കളവാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. സ്റ്റാലിൻ ദേവനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ പറഞ്ഞിട്ടുള്ള, എൻ്റെ പേരിൽ പറഞ്ഞിട്ടുള്ള ഈ കളവ് ആരോപണം നിങ്ങൾക്കത് തെളിയിക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ലക്ഷം രൂപ ഇവിടെ ഇനാം പ്രഖ്യാപിക്കുകയാണ്. ആ ഒരു പ്രഖ്യാപനത്തോട് കൂടിയിട്ട് എന്താണ് സ്റ്റാലിൻ ദേവൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് അതൊന്ന് പോയി നോക്കാം. ഇവിടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എടോ കോയ, മുനമ്പം വഖഫ് ആയിരിക്കും എന്ന സ്വപ്നം ഉപേക്ഷിച്ചോ, അത് വഖഫ് അല്ല എന്ന് തെളിയിക്കുന്ന രേഖ ഞാൻ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ മുനമ്പം വഖഫ് ആണ് എന്ന സ്വപ്നം ഉപേക്ഷിച്ചോളൂ, ഞാൻ എൻ്റെ കയ്യിൽ രേഖയുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള രേഖ എന്തെന്നാൽ ഈ രേഖ തന്നെയാണ്, അല്ലാതെ വേറെ ഒരു രേഖയും ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഇദ്ദേഹത്തിന് അത് തെളിയിക്കാനും കഴിയുകയില്ല. ഇതൊക്കെ വെറും ഒരു ചലഞ്ചാണ്. ആ ചലഞ്ചിനെ ആസ്പദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള മലയാളികൾക്ക് അറിയാവുന്ന ഒരു കഥയുണ്ട്. ആ കഥ എന്തെന്നാൽ, ഒരു പ്രാവശ്യം ഒരു പക്ഷി അത് മതിലിൻ്റെ സൈഡിൽ നിന്ന് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മതിൽ ഈ പക്ഷിയുടെ ദേഹത്തേക്ക് ഇടിഞ്ഞു വീണ് ആ പക്ഷി മരിക്കുകയുണ്ടായി. അപ്പോൾ ആ പട്ടിയുടെ മറ്റുള്ള കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഈ പട്ടി മരിച്ച വിഷയം ആ പട്ടിയുടെ നേതാവിനെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ നേതാവ് ചോദിച്ചു, എങ്ങനെയാണ് മരിച്ചത്? അപ്പോൾ പറഞ്ഞു, മൂത്രമൊഴിക്കുമ്പോൾ മതിലിടിഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ നേതാവ് പട്ടികൾക്ക് ഒരു നിർദ്ദേശം നൽകുകയുണ്ടായി, ഇനി മുതൽ നിങ്ങൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് നിങ്ങൾ മതിലിൻ്റെ സൈഡിലോ മരത്തിൻ്റെ സൈഡിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാലുകൊണ്ട് അതിനെ തടയണം. അതിനെ തടഞ്ഞിട്ട് വേണം മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം മൂത്രമൊഴിക്കുന്ന സമയത്ത് ഈ മതിലോ അല്ലെങ്കിൽ മരമോ നിങ്ങളുടെ മേൽ വീഴരുത് എന്ന് പക്ഷികൾക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷികൾ ഇന്നും മൂത്രമൊഴിക്കുമ്പോൾ ഒരു കാലുകൊണ്ട് അതിനെ തടഞ്ഞു വെച്ചിട്ടാണ് മൂത്രമൊഴിക്കുന്നത്. അപ്പോൾ ഈ പക്ഷികൾ വിചാരിക്കുന്നത് ഇങ്ങനെ അവർ തടയുന്നത് കൊണ്ടാണ് ഈ മതിൽ വീഴാത്തത് എന്നാണ് പക്ഷികൾ വിചാരിക്കുന്നത്. ഇതിനാണ് പട്ടി ഷോ എന്ന് പറയുന്നത്. ഈ പട്ടി ഷോ തന്നെയാണ് നമ്മുടെ സ്റ്റാലിൻ ദേവനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ധരിച്ചിരിക്കുന്നത്, അദ്ദേഹം രംഗത്ത് വന്നുകൊണ്ട് ഈ വഖഫുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് കൊണ്ട് വഖഫിനെ ഇപ്പം തന്നെ ചുട്ടുപൊട്ടിച്ച് അത് വഖഫല്ല എന്ന് ഞാൻ വരുത്തി തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചലഞ്ച് ചെയ്ത് ഇദ്ദേഹം ഈ സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഈ പട്ടിയുടെ ഓർമ്മയാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത ലൈനിലേക്ക് പോകാം. തനിക്ക് സിവിൽ കോടതി എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണൽ ആണെന്ന സത്യം പോലും അറിയില്ലേ എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്താണ് തനിക്ക് സിവിൽ കോടതി എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണൽ ആണെന്ന സത്യം പോലും അറിയില്ലേ? ഇതിന് നിദാനം എന്തെന്നാൽ, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായിരുന്നു, മുനമ്പ് താമസിക്കുന്ന മനുഷ്യന്മാരെ, നിങ്ങൾ ഈ വഖഫ് ബോർഡിലും അതേപോലെ തന്നെ ട്രൈബ്യൂണലിലും കടന്ന് ചക്രവ്യൂഹം നടത്തുന്നതിനേക്കാളൊക്കെ നല്ലത് നിങ്ങൾ സിവിൽ കോടതിയിൽ പോയിട്ട് സിവിൽ കേസ് കൊടുക്കുക. ഞാനാ പറഞ്ഞിട്ടുണ്ടായിരുന്ന എൻ്റെ ഉദ്ദേശം ഹൈക്കോടതിയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് അത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ബുദ്ധിക്ക് ചില തകരാറുള്ളത് കൊണ്ട് അത് മനസ്സിലായില്ല. അദ്ദേഹം പറയുന്നത് എന്തെന്നാൽ ട്രൈബ്യൂണൽ സിവിൽ കോടതിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കളവ്, ഇദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള കളവിനെ ഇവിടെ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു വഖഫ് ബോർഡിൽ നിന്ന് ഒരു തിക്താനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് നേരെ ഹൈക്കോർട്ടിൽ പോകാം, സുപ്രീം കോർട്ടിൽ പോകാം എന്ന്. പക്ഷേ അദ്ദേഹം ഒരു ബോഡി ലാംഗ്വേജൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് പോകാൻ കഴിയുകയില്ല, നിങ്ങൾ പോകേണ്ടത് ട്രൈബ്യൂണലിലും പോയിട്ട് ഓച്ചാനിച്ച് നിൽക്കണം എന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അന്ന് ആ അവതരിപ്പിച്ചിട്ടുള്ള വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് വഖഫ് ബോർഡിൻ്റെ ബി പാർട്ടിയാണ്, അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു മതപണ്ഡിതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ട്രൈബ്യൂണലിനെ ഒരു സിവിൽ കോടതിയായി അംഗീകരിക്കാത്ത അദ്ദേഹം അദ്ദേഹത്തിന് മറുപടി പറഞ്ഞുകൊണ്ട്, ഞാൻ എൻ്റെ സ്വന്തം വഖഫിൽ എനിക്ക് എൻ്റെ എതിർകക്ഷികൾക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവർ പരാജയപ്പെട്ടപ്പോൾ ട്രൈബ്യൂണലിൽ പോകുന്നതിന് പകരം അവർ ഹൈക്കോർട്ടിൽ പോയി എന്ന് ഞാൻ അദ്ദേഹത്തിന് തെളിവടക്കം കാണിച്ചു കൊടുത്തു. തന്നെയുമല്ല, ആ ഹൈക്കോർട്ടിലും അവർക്ക് തിക്താനുഭവം ഉണ്ടായപ്പോൾ അവർ കേസ് തള്ളിയപ്പോൾ അവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ മറ്റന്നാളാണ് എൻ്റെ കേസ് ഹിയറിംഗ്, ഏഴാം തീയതി. അതും ഞാൻ ഇദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തപ്പോഴാണ് ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് മനസ്സിലാവുന്നത് വഖഫ് ബോർഡിൽ നിന്ന് റിജക്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രൈബ്യൂണലിൽ പോകണം എന്ന് നിർബന്ധമില്ല. എൻ്റെ എതിർകക്ഷികൾ ഇന്ന് വരെ ട്രൈബ്യൂണലിൽ പോയിട്ടുള്ള രണ്ട് പ്രാവശ്യം ഹൈക്കോർട്ടിൽ പോയി, ഇപ്പോൾ സുപ്രീം കോർട്ടിലാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ ട്രൈബ്യൂണൽ ഒരു സിവിൽ കോടതിയാണെന്നുള്ള ബോധം ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വായ തുറക്കുന്നത് കളവ് പറയാനും ഭക്ഷണം കഴിക്കാനും എന്നുള്ളത്. അപ്പൊ ഈ ഒരു കളവ്, ഇദ്ദേഹത്തിന്റെ കളവ് ഇദ്ദേഹം തന്നെ പൊളിച്ചു. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് അതൊരു സിവിൽ കോടതിയാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നുള്ളത്. ആർക്കാണ് അറിയാത്തത്? സ്റ്റാലിൻ ദേവന് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് അത് മനസ്സിലാവുന്നത്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത കമന്റിലേക്ക് പോകാം.
മൂസ സേട്ടുവിന് കുട്ടികളില്ലായിരുന്നു എന്ന് പറയുന്ന തൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഉണ്ടല്ലോ, മൂസ സേട്ടിന് കുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയുന്ന വീഡിയോ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഞാൻ സ്റ്റാലിൻ ദേവനെ ചലഞ്ച് ചെയ്യുകയാണ്. അതായത് ഒരിക്കൽ സുരേഷ് ഗോപി അദ്ദേഹം വന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയെ ചലഞ്ച് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഒറ്റത്തന്തക്ക് പിറന്നവനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അതൊരുപാട് വിവാദമായൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുപോലെ സ്റ്റാലിൻ ദേവനോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് കടമെടുത്തുകൊണ്ട് ഞാൻ സ്റ്റാലിൻ ദേവനോട് പറയുകയാണ്, താൻ സുരേഷ് ഗോപി പറഞ്ഞതുപോലത്തെ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, തൻ്റെ പിതാവിനെ താൻ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, തൻ്റെ പിതാവിനെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ താൻ ഈ പറഞ്ഞത് തെളിയിക്കുക. ഞാൻ പറഞ്ഞിരിക്കുന്നു മൂസാ സേട്ടിന് കുട്ടികളില്ല എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു. ആ വീഡിയോയുടെ ക്ലിപ്പ് കാണിക്കുക. തനിക്ക് ഒരു ലക്ഷം രൂപ ഞാനിവിടെ ഇനാം പ്രഖ്യാപിക്കുകയാണ്. ഇനി സ്റ്റാലിൻ ദേവന്റെ ഈ കമന്റിന്റെ അവസാന ഭാഗത്തേക്ക് പോകാം. അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരിച്ച മൂസാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുട്ടി ഉണ്ടാക്കാനും ഞാൻ വരേണ്ടി വന്നു, കാത്തിരിക്കൂ, എല്ലാം ശരിയാക്കി തരാം. ഇദ്ദേഹത്തിന്റെ ഈ വരിയിൽ നിന്ന്, ഈ കമന്റിൽ നിന്ന് ചിന്തിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇദ്ദേഹം സംസ്കാരം, അന്തസ്, ആഭിജാത്യം എന്നിവ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളതിന് തെളിവാണ് ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. എന്തുകൊണ്ടെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരണപ്പെട്ടു പോയിട്ടുള്ള മൂസ എന്ന് പറയുന്ന ഒരു മഹാനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ കുറിച്ചിട്ട് ഇത്തരത്തിൽ അന്തസ്സും ആഭിജാത്യവും സംസ്കാരവും ഇല്ലാത്ത ചുറ്റുപാടിൽ വളർന്നു വലുതായിട്ടുള്ള ഒരു മനുഷ്യന് മാത്രമേ സമൂഹ മധ്യത്തിൽ വന്നുകൊണ്ട് ഇങ്ങനെ അപമാനിക്കാൻ കഴിയുകയുള്ളൂ, അതും വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു അണ്ടർ സെക്രട്ടറി ആണ് എന്ന് പറയുന്നതിന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇദ്ദേഹം അണ്ടർ സെക്രട്ടറി ആയിരിക്കില്ല. എന്നാൽ സെക്രട്ടേറിയറ്റിൽ വേറെ വല്ല ഗുമസ്തപ്പണിയായിരിക്കും ഇദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി സ്റ്റാലിൻ ദേവൻ എൻ്റെ വേറൊരു വീഡിയോയിൽ അദ്ദേഹം ഇട്ടിട്ടുള്ള ഒരു കമന്റ് അതൊന്ന് കാണാം. ആ കമന്റിൽ അദ്ദേഹം പറയുന്നത്, അബ്ദുൽ കരീം സേട്ടുവിന് കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഈ ഊള പഠിച്ചത് എന്നിൽ നിന്നാണ്. കണ്ടില്ലേ, സംസ്കാരം ഇദ്ദേഹത്തിന്റെ കണ്ടല്ലോ. അതുപോലെ തന്നെ ആദ്യത്തെ കമന്റിൽ ഇദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരിച്ച മൂസാക്ക് കുട്ടി ഉണ്ടാക്കാനും ഞാൻ വരേണ്ടി വന്നു. അതായത് മൂസാക്ക് കുട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? മൂസായുടെ പിതാവായിട്ടുള്ള അബ്ദുൽ കരീം സേട്ടുവിന് കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഈ ഊള പഠിച്ചത് എന്നിൽ നിന്നാണ്. അപ്പോൾ ഈ അബ്ദുൽ കരീം സേട്ടുവിന് കുട്ടി ഉണ്ടായത് കൊണ്ടാണല്ലോ മൂസ ഉണ്ടായിരിക്കുന്നത്, മൂസയും മൂസയുടെ നാല് സഹോദരിമാരും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇദ്ദേഹം വേറൊരു കളവാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ മൊത്തത്തിൽ കളവിന്റെ ഒരു ശൃംഖലയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അബ്ദുൽ കരീം സേട്ടു ആരാണ്, മൂസ അബ്ദുൽ കരീം ആരാണ് എന്ന് ഇദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു അറിവുമില്ല.
ഇദ്ദേഹത്തിൻ്റെ സംഭവം എന്തെന്നാൽ, ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് ഇദ്ദേഹത്തെ സ്പോൺസർ ചെയ്തിട്ടുള്ളവർ അവരവിടെ പോയി വിവരാവകാശം മുഖേന ഫോട്ടോ കോപ്പിയുടെ ചാർജ് നൽകിക്കൊണ്ട് വാങ്ങിയെടുത്തിട്ടുള്ള ഡോക്യുമെന്റുകളൊക്കെ ഇദ്ദേഹം വായിച്ചുകൊണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് പിന്നാക്കം പോയി, നാൽപ്പത്തഞ്ചിലെ വകുപ്പ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഓരോന്നോരോന്ന് വായിച്ചുകൊണ്ട് ജനങ്ങളെ, സംഖ്യകളെ ശരിക്കും കബളിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ ഈ ഡോക്യുമെന്റുകളെല്ലാം വായിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ വഖഫ് ബോർഡിന്റെ അടിവേരിറക്കുന്ന കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിരിക്കുന്നു. അതെന്തെന്നാൽ ആമിന എന്ന് പറയുന്ന പെൺകുട്ടി അത് മൈനറായിരുന്നു, മൂസ അബ്ദുൽ കരീമിന്റെ മകൾ. ആ ഈ മൂസ അബ്ദുൽ കരീം അദ്ദേഹം യൗവനത്തിൽ മരണപ്പെട്ടപ്പോൾ ഈ ആമിനക്ക് ആറു വയസ്സായിരുന്നു. അവരുടെ പ്രോപ്പർട്ടി അവർക്ക് കൊടുത്തിട്ടില്ല. ആ പ്രോപ്പർട്ടിയാണ് വഖഫ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും ആമിനയാണ് ഈ പ്രോപ്പർട്ടി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോപ്പർട്ടി അതിൻ്റെ ഉടമസ്ഥയായിട്ടുള്ള ആമിനാക്ക് കൊടുക്കൂ, തൊണ്ടി മുതലല്ലേ, തൊണ്ടി മുതൽ അതിൻ്റെ ഉടമസ്ഥന് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തകിടം മറിഞ്ഞു. ഇദ്ദേഹം എന്താ പറയുന്നത്? അതിന് ലിമിറ്റേഷനുണ്ട്. ഒരാൾക്ക് അവരുടെ പ്രോപ്പർട്ടി അത്തരത്തിൽ കിട്ടാത്തത് വേണമെന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായി മൂന്ന് വർഷത്തിനുള്ളിൽ അത് അതിനെ അപേക്ഷിക്കണം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇവർക്ക് കൊടുക്കാനാരാണ് പറഞ്ഞത്? അത് സ്റ്റാലിൻ ദേവൻ തന്നെ പറയുകയാണ്. സ്റ്റാലിൻ ദേവൻ തന്നെ ഡോക്യുമെന്റുകൾ റെഫർ ചെയ്തുകൊണ്ട് മൂസ അബ്ദുൽ കരീം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ, മൈനറായിട്ടുള്ള മകൾക്ക് പ്രോപ്പർട്ടി കൊടുത്തില്ല. ആ പ്രോപ്പർട്ടിയാണ് ജിംബുബായി എന്ന സഹോദരിക്ക് കിട്ടിയിരിക്കുന്നത്. സഹോദരിയിൽ നിന്നാണ് മുഹമ്മദ് സിദ്ദീഖ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രോപ്പർട്ടി ശരിക്കും ആമിനയുടേതാണ് എന്ന ഒരു സിദ്ധാന്തവുമായി സോഷ്യൽ മീഡിയയിൽ വന്നത് ആരാണ്? അത് ഈ സ്റ്റാലിൻ ദേവൻ തന്നെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കളവ് അദ്ദേഹം തന്നെ പൊളിച്ചടക്കുകയാണ്. അതിന് ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് കിട്ടുകയില്ല എന്നുള്ളത്. ആരാ പറഞ്ഞത് കൊടുക്കാൻ? ഇദ്ദേഹം തന്നെയല്ലേ പറഞ്ഞത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനതിനെ അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹമാണ് പറഞ്ഞത് ആമനയാണ് തീരുമാനിക്കുക ഇത് വഖഫാണോ അല്ലയോ എന്നുള്ളത്.
ഇന്നും മുനമ്പത്തിന്റെ ഭാവി തീർച്ചയായിട്ടും ആമനയുടെ പേരിലായിരിക്കും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആമനയാണ് തീരുമാനിക്കാൻ പോകുന്നത് മുനമ്പം ഒരു വഖഫാണോ അല്ലയോ എന്ന്.
ഞാൻ അടിവേരറുക്കുന്നത് കണ്ടുപിടിച്ചു, മറനീക്കി രഹസ്യങ്ങളൊക്കെ പുറത്തു വന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്.
വഖഫ് ബോർഡിനും അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന വഖഫ് ബോർഡിന്റെ ക്ലെയിമിന്റെ അടിവേരറുക്കുന്ന ഒരു കണ്ടെത്തലാണ് ഞാൻ നടത്തിയത്. വളരെ വളരെ വിചിത്രമായ കാര്യങ്ങളാണ് എന്റെ മുന്നിൽ മറനീക്കി പുറത്തു വന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായത് എത്രയോ മൂന്നോ നാലോ അഞ്ചോ കളവുകൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. ഇവിടെ നിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഇദ്ദേഹം വായ തുറക്കുന്നത് കളവ് പറയാനും ഭക്ഷണം കഴിക്കാനുമാണ് എന്ന് ഞാൻ പറഞ്ഞതിനെ സത്യപ്പെടുത്തുകയാണ്, സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ സ്റ്റാലിൻ ദേവൻ ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വീഡിയോയുടെ ദൈർഘ്യമേറാതിരിക്കാനും, രണ്ടാമത്തേത് വേറൊരു വിഷയം സംസാരിക്കാൻ ഉള്ളത് കൊണ്ടുമാണ്. അപ്പോൾ ഇത് സംഹരിക്കുന്നതോട് കൂടിയിട്ട് സ്റ്റാലിൻ ദേവന്റെ കമാൻഡ് ഞാനൊന്ന് എടുത്തു പറയാം. അതിൽ അദ്ദേഹത്തിന്റെ കമന്റ് ഇങ്ങനെയാണ്: അബ്ദുൽ കരീം സേതുവിന് കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഈ ഊള പഠിച്ചത് എന്നിൽ നിന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു വീഡിയോ അടുത്തതായിട്ട് ചെയ്യാം. കാരണം എനിക്ക് ഞാൻ കച്ചി മേമൻ ഫാമിലി മെമ്പറായിട്ടുള്ള ഒരു സേട്ടു, എനിക്ക് ഇദ്ദേഹത്തിൽ നിന്ന് എൻ്റെ തറവാട്ട് കുടുംബക്കാരായിട്ടുള്ള ഞങ്ങളുടെ കബീല, ഞങ്ങളുടെ ഖാൻദാൻ, ഞങ്ങളുടെ സേട്ടു ഫാമിലിയെ കുറിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ടി വന്നത് എന്ന് ഇദ്ദേഹം പറയുന്നത് ഈ മുതലക്കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അതിനൊരു പ്രത്യേകിച്ച് ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ മറുപടി പറയുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്, നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട്. അപ്പോൾ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുകയാണ് വീണ്ടും, എൻ്റെ പേരിൽ പറഞ്ഞിട്ടുള്ള ആ കളവ് നിങ്ങൾ തെളിയിക്കുക, ഒരു ലക്ഷം ഇനാം നിങ്ങൾ വാങ്ങിക്കുക. അതുകൂടാതെ ഒരു അഞ്ചു പത്ത് ദിവസം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഇംഗ്ലീഷിൽ മറുപടി പറയൂ എന്ന് താങ്കളെ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിന്റെ ഒരു ഇംഗ്ലീഷ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് താങ്കൾക്ക് ആർജവമുണ്ടോ എന്ന് ഞാനിവിടെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. Thank you for watching. അസ്സലാമു അലൈക്കും.